ബോധരഹിതരായി തീർന്നിടുമേ, പാപം പെരുകി നശിച്ചിടുമേ. ബോധരഹിതരായി തീർന്നിടുമേ, നരകത്തിലവരെല്ലാം ചെന്നിടുമേ. സത്യത്തിൻ നിഴലും പൊരുളും നീ മാത്രമെന്നെ സുനായക. സത്യത്തിൻ നിഴലും പൊരുളും നീ മാത്രമെന്നെ സുനായക. മനുഷ്യ, നിന്റെ ഈ ഭൂമിയിലെ യാത്ര മരണത്തിലേക്കുള്ള യാത്രയാണ്. മരണം നിന്നെ പിടിപെടുന്നതിന് മുമ്പ്, മാരക രോഗങ്ങളിലേക്ക് നിന്നെ മാറ്റി ഈ ഭൂമിയിൽ നിന്ന് നിന്നെ തുടച്ചു മാറ്റുന്നതിന് മുമ്പ്, യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യനാണ്, എനിക്ക് പാത കാട്ടുവാൻ വേണ്ടി അങ്ങ് ഭാരതിയിൽ പിറന്നു, മരിച്ചടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു, സ്വർഗാരോഹണം ചെയ്തു, വീണ്ടും തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ വേണ്ടി അങ്ങ് വരുന്നുവല്ലോ. അങ്ങ് ഈ സന്ദേശത്തിന്റെ മുൻപാകെ എന്നെ തന്നെ ഞാൻ സമർപ്പിക്കുന്നു. അങ്ങ് എന്റെ രക്ഷകനായി, എന്റെ വീണ്ടെടുപ്പുകാരനായി, എന്റെ ദൈവമായി അങ്ങ് ഞാൻ സ്വീകരിക്കുന്നു എന്ന ഹൃദയത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അപ്പോൾ തന്നെ എന്റെ ദൈവം നിന്റെ ജീവിതത്തിൽ ഒരു പുതുജനനം തന്ന ജീവന്റെ പുസ്തകത്തിൽ നിന്റെ പേരെഴുതി പോകുകയാണ്. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. കേട്ടതായ തിരുവചനത്തിന് മുൻപാകെ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ട്, ഏൽപ്പിച്ചുകൊണ്ട് കർത്തൃസന്നിധിയിൽ നിങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ പോകുന്നു. കർത്താവിന്റെ വലിയദാസൻ സത്യകുമാർ പാസ്റ്റർ മുൻപോട്ട് കടന്നു വന്ന ചുരുക്കം വാക്കുകളാൽ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
ഞങ്ങളെ അധികമായി സ്നേഹിക്കുന്ന സ്വർഗസ്ഥനായ നല്ല പിതാവേ, നന്ദിയോടെ കർത്താവിന്റെ തിരുനാമത്തിന് സ്തോത്രം. ഇവിടെയുള്ള മണ്ണിനോടും മനുഷ്യരോടും ദൈവം സ്നേഹിക്കുന്നത് കൊണ്ട് കർത്താവേ, ഞങ്ങൾക്ക് ഈ കർത്താവേ സമാധാന സന്ദേശ യാത്രയിൽ ഈ ദേശത്തൂടെ വീണ്ടും കടന്നു വരുവാൻ ഒരു അവസരം കൂടെ കർത്താവ് ഞങ്ങൾക്ക് ഒരുക്കി തന്ന എല്ലാ നന്മകൾക്കുമായി നന്ദി പറയും, സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഈ മൈക്കിന്റെ ശബ്ദപരിധിയിൽ ഈ കർത്താവ് ചുരുങ്ങിയ സമയത്ത് അവരുടെ തിരക്കേറിയ യാത്രയുടെ നടുവിലും ബിസിനസിന്റെ എല്ലാ നടുവിലും ഞങ്ങളെ അല്പസമയം ശ്രവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന എല്ലാ നന്മകൾക്കും ഞങ്ങൾ നന്ദി പറയും, സ്തോത്രം ചെയ്യുന്നു. ഈ സായാഹ്നത്തിൽ അവർ കേട്ടതായിരിക്കുന്ന ദൈവത്തിന്റെ മാറ്റമില്ലാത്ത സന്ദേശം അവരുടെ ജീവിതത്തിൽ സമാധാനം നൽകണമേ, സൗഖ്യവും ആശ്വാസവും നൽകണമേ, ജീവിതത്തിന് പുതിയ ദിശാബോധങ്ങൾ നൽകി അവരെ സഹായിക്കണമേ. എല്ലാം അങ്ങയുടെ നാമത്തിന്റെ മഹത്വത്തിനായി തീരണം എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഈ കർത്താവ് ദേശത്തെയും ദേശനിവാസികളെയും ഇവിടെ കർത്താവെ ശ്രവിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിച്ച് അടുത്ത കർത്താവ് ജംഗ്ഷനിലേക്ക് ഞങ്ങൾ കടന്നു പോകുന്നു. അങ്ങയുടെ മഹാസാന്നിധ്യം ഞങ്ങളോട് കൂടെ ഉണ്ടാകണം. യേശുക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന ദയവോടെ കേൾക്കണം സ്വർഗസ്ഥനായ നല്ല പിതാവേ, ആമേൻ.